ഹായ്, ആദില നൂറ ഇവർ രണ്ടുപേരെയും പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇന്നലത്തെ ലാലേട്ടന്റെ എപ്പിസോഡ് കൊണ്ട് മാത്രമല്ല ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്, അവരുടെ ബിഗ് ബോസ് വീട്ടിലെ രീതികൾ കൊണ്ട് തന്നെയാണ്. രണ്ടുപേരും മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. എടുത്തു പറയേണ്ടത് നൂറയുടെ കാര്യമാണ്. ആദിലയ്ക്ക് സപ്പോർട്ടുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ആദിലേക്കാളും ഒരു പടി മുകളിലാണ് നൂറയുടെ സ്ഥാനം. ഇവര് ഒറ്റ കണ്ടസ്റ്റന്റ് ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. പക്ഷേ ഇവരെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ടാക്കി. പക്ഷെ രണ്ടുപേർക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. പ്രത്യേകിച്ച് നൂറയ്ക്ക് നല്ല രീതിയിൽ ഫാൻ ബേസ് കൂടിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയണം. നൂറ വളരെ നന്നായിട്ടാണ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത്. അതായത് അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല, ദേഷ്യപ്പെട്ടാലും കൺട്രോൾ ചെയ്ത്, അതായത് അനാവശ്യമായിട്ടുള്ള വാക്കുകൾ നൂറയുടെ വായിൽ നിന്നും വരുന്നില്ല. മറ്റുള്ള മിക്ക കണ്ടസ്റ്റൻസിനും വൃത്തികെട്ട വാക്കുകളെല്ലാം വായിൽ നിന്ന് വരുമ്പോൾ നൂറയ്ക്ക് അങ്ങനെ ഒരു സംഭവമില്ല. വളരെ കൃത്യമായിട്ടാണ് നൂറ ഓരോ കാര്യങ്ങളും പറയുന്നത്. അവർ ജെനുവിനായിട്ടാണ് അവിടെ നിൽക്കുന്നത്. ഇപ്പോൾ പ്രേക്ഷകർ അവരെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ അക്ബറിന്റെ ഉമ്മ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരെ ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടുവരും. ഞാൻ ഒരിക്കലും ബിഗ് ബോസിൽ ഫോൺ ചെയ്ത് അക്ബറോട് പറഞ്ഞിട്ടില്ല അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇന്നലെ ലക്ഷ്മി പറയുന്നത് കേട്ടപ്പോഴാണ് ഇങ്ങനെ പ്രേക്ഷകർ ചിന്തിക്കുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായത്. ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. ആരുമായും കൂട്ടുകൂടരുത് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിനെ വളച്ചൊടിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞാൽ തീർച്ചയായും അവർ രണ്ടുപേരെയും ഞാൻ വീട്ടിലേക്ക് കൊണ്ടുവരും എന്നുള്ള രീതിയിലാണ് അക്ബറിന്റെ ഉമ്മ സംസാരിച്ചിരിക്കുന്നത്. തീർച്ചയായും നല്ലൊരു കയ്യടി കൊടുക്കണം അക്ബറിന്റെ ഉമ്മയ്ക്ക്. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും ഈ പറയുന്ന ആദിലയെയും നൂറയെയും സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രേക്ഷക മനസ്സിൽ വളരെ പെട്ടെന്നാണ് ആദിലയും നൂറയും കയറിപ്പറ്റിയത്. ഫാൻ ബേസിന്റെ കാര്യത്തിൽ ഇപ്പോൾ വളരെ മുന്നിലാണ് ആദിലയും നൂറയും. പ്രത്യേകിച്ച് നൂറ, ഇതിനു മുൻപ് നമ്മളൊരു പോളിട്ട് കഴിഞ്ഞാൽ അതിൽ 10% താഴെ മാത്രമാണ് നൂറയ്ക്ക് വോട്ട് വരിക. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ബിഗ് ബോസ് സീസൺ 7-ൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസുള്ള താരം ആരാണ് എന്ന്. അത് അനുമോൾ തന്നെയാണ്. ഏത് പോള് പരിശോധിച്ചാലും അവിടെ 50% മുകളിൽ വോട്ട് ഈ പറയുന്ന അനുമോൾ പിടിച്ചിരിക്കും. അതായത് ഷാനവാസും അനീഷുമുള്ള പോളിൽ വരെ ഈ പറയുന്ന അനുമോൾ 50% വോട്ട് പിടിച്ചിരിക്കും. ഞാൻ ഇന്നലെ ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ആരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചുകൊണ്ട്. അതിൽ അനുമോൾ, നൂറ, ജിസേൽ, ലക്ഷ്മി ഇവർ 4 പേരുടെ പേരാണുള്ളത്. അവിടെ ഫാൻ ബേസ് അധികമുള്ള അനീഷിൻ്റെയോ ഷാനവാസിൻ്റെയോ പേര് ഞാൻ ഉൾപ്പെടുത്തിയിരുന്നില്ല. പക്ഷെ ഞെട്ടിക്കുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നൂറയ്ക്ക് 35% വോട്ട് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇന്നലെ രാത്രിയാണ് ഞാൻ പോളിട്ടത്. ഏകദേശം 65,000-ത്തോളം പേര് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ 35% പേര് നൂറയ്ക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അനുമോൾക്ക് 55% വോട്ട് വന്നിരിക്കുന്നത്. മറ്റു രണ്ടുപേർക്കും കാര്യമായ വോട്ടൊന്നുമില്ല. അപ്പോൾ ഇവർ രണ്ടുപേരും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. അനുമോളുടെ ഫാൻ ബേസ് എന്താണ് എന്ന് നമ്മൾക്കറിയാം. ഇവിടെ ഷാനവാസും ഇല്ല, അനീഷും ഇല്ല. അവിടെ അനുമോൾക്ക് ഒരു 80% അല്ലെങ്കിൽ 70% വോട്ട് വരും എന്ന് വിചാരിച്ച സ്ഥാനത്ത് 55% വോട്ട് വന്നിരിക്കുന്നത്. അവിടെ നൂറ 35% വോട്ട് നേടിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇത് സൂചിപ്പിക്കുന്നത് വരും ദിവസങ്ങളിൽ നൂറ പ്രേക്ഷക മനസ്സിൽ അടിച്ചു കയറും എന്നുള്ളത് തന്നെയാണ്. വളരെ പെട്ടെന്നാണ് നൂറ പ്രേക്ഷക മനസ്സിലേക്ക് കയറി പറ്റിയത്. ഇപ്പോൾ 35% വോട്ടുള്ള നൂറയ്ക്ക് ഇനി വരും ദിവസങ്ങളിൽ അനുമോളെ മറികടക്കുക എന്നുള്ളത് അത്ര വലിയ പ്രയാസമേറിയ കാര്യമൊന്നുമല്ല. വളരെ പെട്ടെന്ന് തന്നെ അനുമോളെ മറികടന്ന് നൂറ മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. അനുമോള് പലപ്പോഴും നെഗറ്റീവ് ഗെയിം കളിക്കുന്നുണ്ട്. പല ആൾക്കാർക്കും അനുമോളെ ഇഷ്ടമല്ല. അനുമോളുടെ കയ്യിൽ നിന്നും ഒരു അബദ്ധം സംഭവിച്ചാൽ മതി, അനുമോളുടെ ഫാൻ ബേസ് ഇടിയും. നൂറയെ സംബന്ധിച്ച് അത്തരം ഗെയിമുകൾ കളിക്കുന്നില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നൂറയുടെ വായിൽ നിന്ന് വിവരക്കേടുകളും അത്തരം കാര്യങ്ങളൊന്നും വരുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അതായത് മോശപ്പെട്ട വാക്കുകളൊന്നും നൂറയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ നൂറ എല്ലാവരെയും മറികടന്ന് ഏറ്റവും മുന്നിലേക്ക് കയറിപ്പറ്റും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ പറയുന്ന രണ്ടുപേരും ആദിലയും നൂറയും വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോകുന്നു. പ്രേക്ഷക സമൂഹം അവരെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് തീർച്ചയായും നല്ലൊരു കാര്യം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.